إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وعلى آله وصحبه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. عباد الله، أوصيكم بتقوى الله. അള്ളാഹുവിലേക്ക്, സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുന്ന സഞ്ചാരത്തിലാണ് ഈ ദുനിയാവിൽ നമ്മൾ. ആ സഞ്ചാരം, ആ പ്രയാണം, നൈമിഷികമായ ഈ ദുനിയാവ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കുറഞ്ഞ നേരം, ദുനിയാവിൻ്റെ ദൈർഘ്യമെന്നുള്ളത് ഇവിടെ ജീവിക്കുമ്പോൾ മാത്രം നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നും, എന്നാൽ ദുനിയാവ് തീർന്നു കഴിഞ്ഞാൽ, പരലോകത്തെത്തിക്കഴിഞ്ഞാൽ, ഇല്ല അഷിയ്യത്തൻ ഔ ദുഹാഹ, ഒരു പകലിൻ്റെ തുടക്കം അല്ലെങ്കിൽ അതിൻ്റെ വൈകുന്നേരം അല്പസമയം പോലെ അത്ര നിസ്സാരമായി മാത്രം തോന്നുന്ന പരലോകത്തോട് തുലനം ചെയ്യുന്ന നേരത്ത് അതിൻ്റെ ദൈർഘ്യം യഥാർത്ഥത്തിൽ വളരെ കുറവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്ന, ബോധ്യപ്പെടുന്ന അത്ര കുറഞ്ഞ സമയമാണ്. ആ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കെത്തിച്ചേരാനുള്ള ലക്ഷ്യം വളരെ വലുതാണ്. അതിനാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കിതാബിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സുന്നത്തിലും പരലോകത്തേക്കുള്ള അഅ്മാലുകളുടെ കാര്യങ്ങളിൽ നമ്മളോട് എല്ലായിടത്തും ആവശ്യപ്പെട്ടിട്ടുള്ളത് അതിവേഗതയിൽ മുന്നോട്ടു പോകാനാണ്. മടിഞ്ഞിരിക്കാൻ, തളർന്നിരിക്കാൻ, ക്ഷയിച്ചിരിക്കാൻ സമയമില്ല. അതിവേഗം ധൃതിയിൽ വസാരിഉ ധൃതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുവിൻ. ബാദിറു, നിങ്ങൾ വളരെ വേഗത കാണിക്കുവിൻ. കൃത്യമായി ഒരു കാര്യം വളരെ കൃത്യമായും വേഗതയിലും ചെയ്യുന്നതിന് പ്രയോഗിക്കുന്ന വാക്കാണ് മുബാദറ, ബാദിറു. വഫീ ദാലിക ഫലിയതനാഫസിൽ മുതനാഫിസൂൻ, അതിനുവേണ്ടി മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ, മത്സരിച്ചോടേണ്ടത് അതിനു വേണ്ടിയാണ്. ഇങ്ങനെ വളരെ ധൃതി കാണിക്കേണ്ടതാണ്. എന്നാൽ അമലുകൾക്ക് ധൃതി കാണിക്കുന്നതിൽ നിന്നും നമ്മെ കർമ്മനിരതരായി നിലനിൽക്കുന്നതിൽ നിന്നും തളർത്തിക്കളയുന്ന ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ വരാനുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാറുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി അബീ തൽഹ, അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഭർത്താവായിരുന്ന രണ്ടാമത് വിവാഹം കഴിച്ച അബൂ ത്വൽഹയോട്, എളാപ്പാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു, ഇൽതമിസു ഗുലാമൻ മിൻ ഗിൽമാനിക്കും യഖ്ദുമുനി ഹത്താ അഖ്റുജ ഇലാ ഖൈബർ. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പയ്യനെ എനിക്കൊന്ന് ഏർപ്പെടുത്തി തരണം, ഖൈബറിലെത്തുന്നതുവരെ എനിക്ക് ചില കാര്യങ്ങൾക്ക് സഹായിയായിക്കൊണ്ട് സേവനമനുഷ്ഠിക്കുന്നതിന്. അങ്ങനെ അന്ന് ഫഖറജ ബി അബൂ ത്വൽഹ മുർദിഫിയ്യ വ അന ഗുലാമുൻ റാഹഖ്തുൽ ഹുലും, ഞാൻ ഏതാണ്ട് കൗമാരപ്രായം എത്തി നിൽക്കുന്ന, പ്രായപൂർത്തിയാകാറായി നിൽക്കുന്ന സമയത്താണ് എന്നെ അബൂ ത്വൽഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആ യാത്രയിൽ എന്നെയും കൂട്ടി. അന്നാണ് അനസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമായി ചേരുന്നത്. അവിടെ മുതൽക്കങ്ങോട്ട് ഒരുപാട് വർഷകാലം അദ്ദേഹം പറയുന്നത് കാണാം. അങ്ങനെ ഫകുൻതു അഖ്ദുമു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് ഖിദ്മത്ത് നൽകിക്കൊണ്ടിരുന്നു. എന്നിട്ടോ ഇദാ നസൽ ഫകുൻതു അസ്മഉഹു കസീറൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ യാത്രയിൽ എവിടെയെങ്ങാനും ഒന്നിറങ്ങിയാൽ, എവിടെയെങ്കിലും ഒന്നിരിക്കുമ്പോൾ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു മിനൽ ഹമ്മി വൽ ഹസൻ. ഹമ്മ് ഹസൻ രണ്ടും ഏതാണ്ട് ഒരേ അർത്ഥത്തിലുള്ള വാക്കാണ്, തമ്മിൽ ചെറിയ വ്യത്യാസം കാണാം.
രണ്ടും മനസ്സിനുണ്ടാകുന്ന വേദനയും പ്രയാസവും ടെൻഷനും ദുഃഖവും വ്യതയുമാണ്. അത് മുന്നിൽ വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുള്ള ടെൻഷനാണെങ്കിൽ അതിന് ഹമ്മ് എന്ന് പറയും. നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വേദനയും വ്യസനവുമാണെങ്കിൽ, ദുഃഖവുമാണെങ്കിൽ അതിന് ഹസൻ അല്ലെങ്കിൽ ഹുസൻ എന്ന് പറയും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അതുപോലെ തന്നെ വൽ അജിസി വൽ കസൽ, അജിസിൽ നിന്നും കസലിൽ നിന്നും. അജിസ് കഴിവില്ലായ്മയാണ്, കസല് കഴിഞ്ഞിട്ടും മടികൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ്. പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്ന അതിനാണ് കസല് എന്ന് പറയാ. എന്നാൽ ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും കഴിയാത്ത അവസ്ഥയാണ് അജിസ് എന്ന് പറയുന്നത്. കഴിവില്ലായ്മയിൽ നിന്നും അലസതയിൽ നിന്നും റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വൽ ബുഖലി വൽ ജുബ്ൻ, പിശുക്കിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും. സമ്പത്ത് ചിലവഴിക്കാനോ ശരീരം ചിലവഴിക്കാനോ ശരീരം കൊണ്ട് ചെയ്യാനോ ഉള്ള നന്മകൾക്ക് പുണ്യങ്ങൾ ചെയ്യാൻ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ മുന്നിട്ടിറങ്ങാനുള്ള ധൈര്യമില്ലായ്മയും പിശുക്കും അത് രണ്ടും തമ്മിൽ ബന്ധമുള്ളതാണ്. വദലഇദ്ദൈൻ വഗലബത്തിർ റിജാൽ, വദലഇദ്ദൈൻ കടം കൊണ്ട് വളഞ്ഞു പോകുന്നതിൽ നിന്ന്. വല എന്നുള്ള വാക്ക് ലിൽ എന്ന് പറയും അറബിയിൽ, നമ്മുടെ ഈ വാരിയല്ലുകൾക്ക്. വല എന്ന് പറഞ്ഞാൽ കടം തലയിൽ കയറിയിട്ട് നേരെ ഒന്ന് നിൽക്കാൻ കഴിയാത്ത വളഞ്ഞു പോകുന്ന അവസ്ഥ, അതിനാണ് വല എന്ന വാക്ക് ഉപയോഗിച്ചത്. കടം കൊണ്ട് വലഞ്ഞു പോകുന്ന, പ്രയാസപ്പെട്ടു പോകുന്ന, കുടുങ്ങിപ്പോകുന്ന അവസ്ഥ. വഗലബത്തിർ റിജാൽ, ജനങ്ങൾ, ആളുകൾ നമ്മളെ കീഴ്പ്പെടുത്തി കളയുന്ന, മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ന്നു പോകുന്ന, ആളുകളുടെ മുന്നിൽ കീഴ്പ്പെട്ടു പോകുന്ന അവസ്ഥ, അത് കടം കൊണ്ടുണ്ടായിത്തീരുന്ന വലിയൊരു ദുരിതവുമാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസീറമ്മ ധാരാളമായി ഇസ്തിആദത്ത് ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നു ആ യാത്രയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രക്ഷ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ഞാൻ ആദ്യം പറഞ്ഞ അള്ളാഹുവിലേക്കുള്ള സൈറിൽ നിന്ന്, അള്ളാഹുവിലേക്കുള്ള സഞ്ചാരത്തിന് വിഘ്നം നിൽക്കുന്ന, തടസ്സം നിൽക്കുന്ന, അത് വേഗതയാക്കുന്നതിൽ നിന്ന് നമ്മളെ പിടിച്ചു വലിക്കുന്ന, ഒന്നും ചെയ്യാൻ കഴിയാത്ത, വിചാരിച്ചാലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. ഇബാദത്ത് മര്യാദക്ക് ചെയ്യാൻ പറ്റുമോ ഈ പറഞ്ഞ അവസ്ഥകളിലാണെങ്കിൽ? മനസ്സമാധാനത്തോടു കൂടി അള്ളാനെ വിളിച്ചൊന്ന് ദുആയിരക്കാൻ, ഒന്ന് ദിക്ർ ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തും.
അതിൽ ഒറ്റ ഒരു കാര്യം മാത്രം, എല്ലാം ഒന്നൊന്നിന് മികച്ച് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഒറ്റ ഒരു കാര്യം മാത്രം ഈ നൃത്തത്തിൽ ഞാൻ ഉണർത്തട്ടെ. അതാണ് ഹുസ്ന് അല്ലെങ്കിൽ ഹസന്, വ്യഥ, ദുഃഖം എന്ന് പറയുന്നത്. ദുഃഖിക്കാൻ അള്ളാഹു ഒരിക്കലും ഖുർആനിൽ എവിടെയും കൽപ്പിച്ചിട്ടില്ല. ദുഃഖമെന്നതൊരിക്കലും ഒരു പ്രതിഫലം കിട്ടുന്ന ദുഃഖം ദുഃഖമായി മാത്രം പ്രതിഫലം കിട്ടുന്ന അവസ്ഥയും അല്ലാഹു പറഞ്ഞു തന്നിട്ടില്ല. നേരെ മറിച്ച് ദുഃഖിക്കരുത് എന്ന് വിലക്കുകയാണ്, ദുഃഖത്തെ വിലക്കുകയാണ് അള്ളാഹു ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആയത്തുകളിൽ നമുക്കത് കാണാം. വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ. സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ വലാ തഹിനു, നിങ്ങൾ അശക്തരാകരുത്, കഴിവുകെട്ടവരായി പോകരുത്. വലാ തഹസനു, നിങ്ങൾ വ്യസനിക്കരുത്, ദുഃഖിക്കരുത്. വഅൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ, ദുഃഖവും പേറി കാലം കഴിക്കേണ്ടവരല്ല നിങ്ങൾ, നിങ്ങൾ ഉന്നതന്മാരാണ് ഈമാനുള്ളവരാണെങ്കിൽ. അതുപോലെ അല്ലാഹു സൂറത്തുൻ നഹലിൽ പറഞ്ഞു, വലാ തഹസൻ അലൈഹിം വലാ തകു ഫീ ദീഖിൻ മിമ്മാ യംകുറൂൻ. അവരെ ഓർത്തിട്ട് നീ ദുഃഖിതനാകണ്ട, അവരെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അവരുടെ കാര്യമോർത്ത് അവർ നിനക്കെതിരിൽ പണിയുന്ന കുതന്ത്രങ്ങൾ ഓർത്തിട്ട് നീ കുടുസുള്ള മനസ്ഥിതിയുമായി ടെൻഷൻ അടിച്ചിരിക്കുകയും ചെയ്യണ്ട, അള്ള നോക്കിക്കോളും കാര്യം. അതുപോലെ അല്ലാഹു സൂറത്തുൽ മാഇദയിൽ പറഞ്ഞു, ഫലാ തഅസ അലൽ ഖൗമിൽ ഫാസിഖീൻ, ഫാസിഖീങ്ങളായ ഖൗമിനെ ഓർത്തിട്ട് നീ ദുഃഖിക്കരുത്. സൂറത്തു തൗബയിൽ അല്ലാഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായി ഹിജ്റ പോകുന്ന സന്ദർഭത്തെ സംബന്ധിച്ച്, ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയ്യത്ത് കൊടുത്ത സന്ദർഭം അല്ലാഹു എടുത്തു പറയുന്നു. ഇദ് യഖൂലു ലിസാഹിബി, തന്റെ കൂട്ടുകാരനോട് പറയുന്ന ആ സന്ദർഭം ഓർക്കുക. ലാ തഹസൻ, നീ ടെൻഷൻ അടിക്കരുത്, ദുഃഖിക്കരുത്, നീ ദുഃഖിക്കരുത്. ഇന്നല്ലാഹ മഅന, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്. ഇങ്ങനെ അള്ളാഹുവിന്റെ കിതാബിലെ ആയത്തുകൾ എടുത്താൽ അവയിലൊന്നിലും ദുഃഖത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ദുഃഖിക്കാതിരിക്കാൻ കൽപ്പിക്കുകയാണ്, ദുഃഖത്തെ വിലക്കുകയാണ് അള്ളാഹു ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചുകൊണ്ട് ദുആ ചെയ്തതും. കാരണം ശൈത്താന് ഇത്ര ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമില്ല ഒരു മുഅ്മിൻ ദുഃഖിച്ചിരിക്കുക എന്നതുപോലെ.
ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അത് വിശദീകരിക്കുന്നത് കാണാം. അള്ളാഹുവിന് അവന്റെ ഒരടിമ ദുഃഖിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു എവിടെയൊക്കെ ഒരു മനുഷ്യന് പ്രയാസമുണ്ടാകുമോ അവിടെയൊക്കെ ആശ്വാസത്തിന്റെ വചനങ്ങൾ ഇറക്കി തന്നിട്ടുണ്ട്, ആശ്വാസത്തിന്റെ വാക്കുകൾ ഇറക്കി തന്നിട്ടുണ്ട്. ആശ്വാസത്തിന്റെ വാക്കുകൾ കൊണ്ട് പരസ്പരം വസിയ്യത്ത് ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. വതവാസൗ ബിസ്സബ്ർ എന്നത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി എടുത്തു പറഞ്ഞു തന്നു. എന്തൊരു പ്രയാസം തനിക്കോ തന്റെ സഹോദരനോ ഉണ്ടായാൽ അള്ളാഹുവിന്റെ ഖളാഉം ഖദറും ഓർത്തുകൊണ്ട് അതിൽ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം ആശ്വസിക്കാനും തന്റെ സഹോദരനെ ആശ്വസിപ്പിക്കാനും കൽപ്പിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ദുഃഖമെന്ന് പറയുന്നത് നീണ്ടുപോകരുത്, അതിൽ നിന്ന് പുറത്തു ചാടാനുള്ള വഴി നോക്കണം. അള്ളാഹു അതിന് നമുക്കൊരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വഴികൾ. നമുക്ക് നഷ്ടമുണ്ടാകുന്ന നഷ്ടങ്ങളിൽ ഈ ദുനിയാവിൽ ഏറ്റവും വലുത് കൂടെയുള്ളവർ നഷ്ടപ്പെട്ടു പോകുന്നത് തന്നെയാണ്. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്. ദുനിയാവിലുണ്ടാകുന്ന പ്രയാസങ്ങളെ പരീക്ഷണങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ ഖൗഫ്, ജൂഅ്, ഭയം, പട്ടിണി, ഇത് രണ്ടും കഴിഞ്ഞാൽ വനഖസിം മിനൽ അംവാലി വൽ അൻഫുസ്, സമ്പത്തും നഫ്സുകളും കുറച്ചുകൊണ്ട്. നഫ്സുകൾ കുറയുക എന്ന് പറഞ്ഞാൽ ഇതാണ്, കൂടെയുള്ളവർ നഷ്ടപ്പെട്ടു പോവുക. വേണ്ടപ്പെട്ട ബന്ധുക്കൾ മരിച്ചു പോയാൽ ഒരാൾക്ക് ദുഃഖിക്കാൻ അള്ള പരിധി വെച്ചു. 3 ദിവസത്തിലധികം ദുഃഖാചരണം പാടില്ല. ഒരു ഭാര്യ ഭർത്താവ് മരിച്ചാൽ ഒഴികെ. ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യക്ക് അവിടെയും പരിധിയുണ്ട്, 4 മാസവും 10 ദിവസവും. 25 വർഷം കഴിഞ്ഞാലും ഭർത്താവിനോർത്തിട്ട് ദുഃഖിച്ചിരിക്കുന്ന ഒരു പെണ്ണ് അവളുടെ ഈമാനാണ് പരിശോധിക്കേണ്ടത്. 3 ദിവസം കഴിഞ്ഞിട്ടും തന്റെ സഹോദരനെ ഓർത്തിട്ട് ടെൻഷൻ അടിച്ചിട്ട് കട്ടലും വന്ന് എഴുന്നേൽക്കാൻ, തലപൊക്കാൻ, ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന പുരുഷൻ, ഒരു മനുഷ്യൻ, അവൻ അന്വേഷിക്കേണ്ടത് തന്റെ ഈമാൻ എവിടെയാണെന്നാണ്. ഖലാഇലും ഖദറിലുമുള്ള ഈമാൻ അള്ളാഹ് അനുവാദം തന്നിട്ടില്ല. 4 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ ഒരു പെണ്ണ് അതിൽ നിന്ന് പുറത്തു ചാടണമെങ്കിൽ എന്തു വേണം? തന്റെ ഭർത്താവിനോർത്തുള്ള ദുഃഖങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അത് കഴിഞ്ഞാൽ അവളുടെ ഇദ്ദ കഴിഞ്ഞു, അതിന് അടുത്ത പരിഹാരം നോക്കണം. അവളുടെ വലിയ ആ സന്തോഷങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്ലാമിൽ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളിലേക്ക് പോകണം. അത് പോകാതെ എനിക്കതിൽ നിന്ന് ഊരാൻ പറ്റണില്ല. അയാൾ എൻ്റെ അടുത്ത് ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ പോണോടത്തൊക്കെ ഉണ്ട്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ദുഃഖമാണ്, ആ ദുഃഖത്തിന് പരിധി കഴിഞ്ഞു. ഇത് ഇത്രത്തോളം പരിധി വെച്ചിട്ടുണ്ട്. എന്നിട്ടല്ലേ സമ്പത്തോ മറ്റെന്തെങ്കിലുമോ നഷ്ടങ്ങൾ, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷനുകൾ, ആ ടെൻഷനും പേറി ജീവിതം കഴിക്കേണ്ടവരല്ല നമ്മൾ. അതിഷ്ടപ്പെടുന്നത് ശൈത്താൻ മാത്രമാണ്. അള്ളാഹു പറഞ്ഞു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ. നജ്വ രണ്ടാളുകൾ തമ്മിൽ മറ്റുള്ളവരെ കൂട്ടാതെ രഹസ്യങ്ങൾ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രഹസ്യം പറച്ചിലുണ്ടല്ലോ, വേറുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള ആ രഹസ്യ കൂട്ടായ്മകൾ, അത് മിന ശൈത്താൻ, ശൈത്താനിൽ നിന്നുള്ളതാണ്. എന്തിന്? ലിയഹ്സുനല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ ദുഃഖിപ്പിക്കുന്നതിന്, മുഅ്മിനീങ്ങളെ ദുഃഖിപ്പിക്കാൻ, മുഅ്മിനീങ്ങളുടെ ദുഃഖം കണ്ട് സന്തോഷിക്കുന്നത് ശൈത്താൻ മാത്രമാണ്. അതുകൊണ്ട് ദുഃഖം എന്നുള്ളതും പേറി നടക്കരുത്. അതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിച്ച് പുറത്തു വരണം. പുറത്തേക്ക് പോകാനുള്ള മാർഗങ്ങളല്ല ഈ ദുനിയാവിൽ വെച്ചിരിക്കുന്നതിന്റെ അസ്ബാബുകൾ, കാരണങ്ങൾ, അത് കണ്ടെത്തി ചികിത്സിച്ച് എന്താണോ നമ്മളെ ദുഃഖിപ്പിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യം അതിൽ നിന്ന് പുറത്തു വരണം. എന്നിട്ട് റാഹത്തു നഫ്സോടുകൂടി ഏറ്റവും നല്ല വഇന്ന തീബൻ നഫ്സ് തീബുൻ നഫ്സ് എന്ന് പറയുന്നത് മിനൻ നിഅ്മ, അത് അള്ളാഹുവിന്റെ നിഅ്മത്തിൽപ്പെട്ടതാണ്. മിന സആദ, അള്ളാഹ് നൽകുന്ന സൗഭാഗ്യത്തിൽ, സന്തോഷത്തിൽ, ഹാപ്പിനെസ്സിൽപ്പെട്ടതാണ് തീബുൻ നഫ്സ് എന്ന് പറയുന്നത്. ഇതെപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിന് വരുമ്പോ അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് വെള്ളം ഇങ്ങനെ എറ്റുന്നുണ്ട്, നനവുണ്ട്. ആ നനവോടുകൂടി കയറി വന്നു. എന്നിട്ട് സഹാബത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, റസൂലുള്ളാഹിനെ അവർ കണ്ടപ്പോ, റസൂലെ, ഇന്ന് താങ്കൾ നല്ല സന്തോഷത്തിലാണല്ലോ. അതെ, സന്തോഷത്തിലാണ്. അത് മുഖത്ത് കാണാം. ആ മുഖത്ത് കാണുന്ന സന്തോഷത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്ന തീബൻ നഫ്സ് മിന സആദ. തീബുൻ നഫ്സ് എന്ന് പറയുന്നത് മനസ്സിന് കിട്ടുന്ന സുഖല്ലേ, ആ സന്തോഷല്ലേ, അത് അള്ളാഹ് നൽകുന്ന സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്. ആ സആദത്ത് നമ്മൾ അന്വേഷിക്കണം. അതിനുള്ള അസ്ബാബുകൾ, അതിനുള്ള കാരണങ്ങൾ, അള്ളാഹ് അനുവദിച്ചു തന്നിട്ടുള്ള കാരണങ്ങൾ തേടണം. വല്ലാതെ മനസ്സിങ്ങനെ കുടുങ്ങി ഇടങ്ങേറായിട്ട് വീട്ടിൻ്റെ ഉള്ളിലും നാട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ പോലെ നിങ്ങളൊരു യാത്ര പോയി കഴിഞ്ഞാൽ അതിൽ വത്തഫ്രീജു ഹമ്മിൻ, അതിൻ്റെ ഒരു 5 ഫായിദകൾ അദ്ദേഹം എണ്ണി പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇൽമു കിട്ടും, കച്ചവടത്തിന് സമ്പാദ്യത്തിനുള്ള വല്ല കാരണങ്ങളും കണ്ടെത്താം, നല്ല നല്ല മനുഷ്യന്മാരെ വേറെ കാണാം, പൊട്ടക്കിണറ്റിലെ തവളകളായിട്ടിരിക്കണ്ട മനുഷ്യന്മാരെ കാണാം, സംസ്കാരങ്ങൾ പഠിക്കാം. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ പറഞ്ഞു വത്തഫ്രീജു ഹമ്മിൻ, കുടുസായി ടെൻഷൻ അടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് അതൊന്നൊക്കെ ഒന്ന് ചാടാം, അതൊക്കെ ഒന്ന് തുറവിയുണ്ടാകും. അങ്ങനെ അള്ളാഹ് അനുവദിച്ചു തന്നിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കേണ്ടതും അള്ളാഹുവിനോട് ഇസ്തിഖാനത്ത് ചെയ്ത്, അള്ളാഹുവിലേക്ക് തവക്കുലാക്കി, അള്ളാഹുവിനോട് ഇസ്തിആദത്ത് ചെയ്ത് രക്ഷ ചോദിച്ച് പുറത്തു കടക്കേണ്ടതുമാണ് ദുഃഖവും വ്യതയും. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഒരു മുഅ്മിൻ ഈ ദുനിയാവിലും പരലോകത്തും സന്തോഷവാനായിരിക്കാനാണ്, സന്തോഷവാനായിരിക്കാനാണ്. സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളിലാണ് ഇടപെടേണ്ടത്. സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല ദുഃഖിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്നതാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വേറെ വഴി നോക്കുകയാണ് വേണ്ടത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇഖ്റാറൻ ബിഹി വതൗഹീദാ. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ മസീദാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാഹ് ഈ കാര്യങ്ങൾ വിവരിക്കുന്ന സന്ദർഭത്തിൽ പറയുന്ന ഒരു സലഫുകളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്കിന് അദ്ദേഹം വിശേഷിപ്പിച്ചത് കലാമുൻ ഫി ഗായത്തിൽ ഹുസ്ൻ, ഭംഗിയുടെ അങ്ങേ തല, അത്ര ഭംഗിയായ വാക്ക്, അങ്ങേയറ്റം ഭംഗിയുള്ള വാക്കാണത്. ഏതാണത്? മഅരിഫത്തുല്ലാഹ് ജലാനൂറുഹ കുല്ല ദുൽമത്തിൻ വകശഫ സുറൂറുഹ കുല്ല ഗമ്മത്തിൻ. അല്ലാഹു അക്ബർ. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്, മഅരിഫത്തുല്ലാ. മഅരിഫത്തുല്ലാ എന്ന് പറയുന്നത് അതിന്റെ വെളിച്ചം എല്ലാ ഇരുട്ടുകളെയും ഭേദിച്ച് പ്രകാശിപ്പിക്കും. എത്ര കൂരിരുട്ടാണെങ്കിലും അതിലേക്ക് അള്ളാഹിനെ കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ അതിലേക്ക് വെളിച്ചം കേറും, എല്ലാ പ്രയാസങ്ങളും മാറും. വകശഫ സുറൂറുഹ കുല്ല ഗമ്മ, അതിന്റെ സന്തോഷം അള്ളാൻ അറിയേണ്ടത് പോലെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം എല്ലാ ടെൻഷനുകളെയും നീക്കിക്കളയും. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ല പറഞ്ഞതുപോലെ, ലൗ അലിമൽ മുലൂക് വ അബ്നാഉൽ മുലൂക് മാ നഹ്നു ഫീഹി ലജാലദൂന ബിസ്സൈഫ്. രാജാക്കന്മാരും രാജകുമാരന്മാരും ഞങ്ങൾ അനുഭവിക്കുന്ന ആ മനസ്സിന്റെ ഹൃദയത്തിന്റെ ആനന്ദം അതെങ്ങാൻ അറിഞ്ഞിരുന്നെങ്കിൽ വെട്ടിപ്പിടിക്കാൻ വേണ്ടി വാളെടുത്ത് യുദ്ധം ചെയ്യാൻ വരുമായിരുന്നു. അത്ര വലിയ സന്തോഷമാണ് അള്ളാൻ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ ഉണ്ടാകുക. ഇതിന് തെളിവായിട്ട് ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല കൊണ്ടുവരുന്ന ഒരായത്തുണ്ട്. ഞാൻ നേരത്തെ ഓതിക്കേൽപ്പിച്ച സൂറത്ത് തൗബയിലെ ആയത്ത്. ശത്രുക്കൾ വട്ടം വളഞ്ഞു നിൽക്കുന്ന സമയം അവരുടെ കാൽപാദങ്ങൾ നോക്കിയാൽ കാണാം, അവരുടെ കുതിരകളുടെ കുളമ്പു ശബ്ദം കേൾക്കാം. പേടിച്ച് വിറങ്ങലിച്ച് രണ്ടാൾ മാത്രം ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൂട്ടുകാരനോട് പറഞ്ഞ വാക്ക്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ദുഃഖിക്കണ്ട, പേടിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹ് കൂടെയുണ്ടെങ്കിൽ എല്ലാ ദുഃഖവും മാറി സന്തോഷം അവിടെ ഉണ്ടാകും. അള്ളാഹ് കൂടെ ഇല്ലെങ്കിൽ ഒരു സന്തോഷവും സന്തോഷമായി നിലനിൽക്കാനും പോകുന്നില്ല. എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്ന ആദ്യത്തെ സന്ദർഭമെല്ലാം ഈ ദുനിയാവ് ഇത് കലർന്നിട്ടാണ്, കൂടിക്കലർന്നിട്ടാണ്.
പ്രയാസങ്ങൾ ഉണ്ടാകും. ആ പ്രയാസങ്ങൾക്കല്ല കൂലി, പ്രയാസങ്ങൾ ക്ഷമിക്കുന്നതിനാണ്, സഹിക്കുന്നതിനാണ്. ക്ഷമിക്കാനും സഹിക്കാനും കഴിഞ്ഞാൽ എല്ലാം തീർന്ന് സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ അങ്ങേ തലയിലെത്തും. ആ പ്രതീക്ഷയുമായിട്ടാണ് ദുനിയാവിൽ ജീവിക്കുന്നത് തന്നെ. അതെവിടെയാണ്? അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നൽ ഹസൻ. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ദുനിയാവ് വിട്ടിട്ടാണല്ലോ പരലോകത്തേക്ക് പോകുന്നത്. വിട്ടുപോകാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യങ്ങൾ, തന്റെ മക്കളും തന്റെ പരിവാരങ്ങളും തന്റെ വീടും നാടുമൊക്കെ വിട്ടുപോകാൻ, എന്നാൽ അതിനൊരു ദുഃഖല്ലേ? ദുഃഖമുണ്ട്. ആ ദുഃഖം എവിടെ തീരുന്നു? സ്വർഗത്തിലേക്ക് ആദ്യത്തെ പാദമെടുത്ത് വെക്കുന്ന സമയത്ത് അവർ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നൽ ഹസൻ. എല്ലാ വ്യഥകളും എല്ലാ പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കിത്തന്ന് സന്തോഷത്തിൽ ഞങ്ങളെ സന്തോഷം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറച്ച അള്ളാഹുവിനാണ് മുഴുവൻ ഹംദുകളും. ഇത് അള്ളാഹു കൂടെയുണ്ട് എങ്കിൽ, അള്ളാഹിനെ കുറിച്ചുള്ള അറിവ് കൃത്യമായിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലുമുള്ള ഈമാൻ ഹൃദയത്തിൽ രൂഢമൂലമായിട്ടുണ്ടെങ്കിൽ, ഇന്നല്ലാഹ മഅന, പിന്നെ ഒരു പ്രയാസമില്ല. പറഞ്ഞോ, അഥവാ പ്രയാസപ്പെടുത്തുന്ന കുടുസുണ്ടാകുന്ന സമയത്ത് പറഞ്ഞോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ആവർത്തിച്ചോ, അക്സിറു, അത് നിങ്ങൾ അധികരിപ്പിച്ചോ. അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു നിധിയാണ്. അത് അധികരിപ്പിച്ചോ, എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. ഒരിക്കലും ടെൻഷൻ അന്വേഷിച്ചു പോകരുത്. ചില ആളുകളുണ്ട്, അവനവനെല്ലാം ക്ലിയർ ആണെങ്കിൽ തന്നെ അയലക്കത്ത് പോയിട്ട് വല്ല ടെൻഷനും വലിച്ചുകൊണ്ടിരാൻ പറ്റുമെന്ന് നോക്കും. വല്ലോടത്ത് കൂടി പോണത് ഇങ്ങോട്ട് തലേക്ക് വലിച്ചു വാരിക്കൊണ്ടെന്ന് വെക്കും. ഒന്നുമില്ലെങ്കിൽ ആലോചിച്ചുണ്ടാക്കും, വെറുതെ ഇരുന്നിട്ട് ആലോചിച്ചുണ്ടാക്കും. അതിനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം സന്തോഷത്തോടുകൂടി, വളരെ കുറച്ചാണിത്, സന്തോഷത്തോടുകൂടി ഹൃദയത്തിന്റെ ആരോഗ്യത്തോടുകൂടി അള്ളാഹുവിലേക്കുള്ള സഞ്ചാരത്തിൽ വളരെ വേഗതയിൽ ധൃതിയിൽ സമ്പാദിക്കേണ്ടത് സമ്പാദിച്ച് പരലോകത്ത് എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഏറ്റവും പൂർണ്ണമായ രൂപത്തിലുള്ള സന്തോഷത്തിൽ അവിടേക്കെത്തുന്നതിനുള്ള സആദത്ത് ഈ ദുനിയാവിലും പരലോകത്തും സമ്പാദിക്കാനുള്ളതാണ് നമ്മുടെ സമയം. ബാറക്കല്ലാഹു ലനാ വലക്കും ഫിൽ ഖുർആനിൽ കരീം വനഫഅനാ വഇയ്യാകും ബിമാ ഫീഹി മിനൽ ആയാതി വദ്ദിക്രിൽ ഹകീം. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.